മഴ ശക്തമായതോടെ വെള്ളത്തിലിരുന്ന് പഠിക്കേണ്ട ഗതികേടിലാണ് കോഴിക്കോട് നടക്കാവിലെ പൗർണമി അങ്കണവാടിയിലെ കുട്ടികൾ. കുഞ്ഞുങ്ങൾക്ക് പകർച്ചവ്യാധികളടക്കം പിടിപെടുമോ എന്ന ആശങ്കയിലാണ് രക്ഷിതാക്കൾ.
മഴ കനത്തതോടെ അങ്കണവാടി കെട്ടിടത്തിൽ മുട്ടോളം വെള്ളമുയർന്നതോടെയാണ് കുരുന്നുകളുടെ പഠനം വെള്ളത്തിലായത്. പതിമൂന്ന് കുട്ടികളാണ് ഇവിടെയുള്ളത്. ചുറ്റും വലിയ കെട്ടിടങ്ങൾ ഉയരുകയും മതിലുകൾ കെട്ടുകയും മുറ്റമുയർത്തി ഇന്റർലോക്കും ചെയ്തതോടെയാണ് ഈ പഴയ കെട്ടിടത്തിലേക്ക് വെള്ളം ഒഴുകിയെത്തി തുടങ്ങിയത്. താഴ്ന്ന സ്ഥലമായതുകൊണ്ട് തന്നെ വെള്ളം ഒഴുകി പോകാനും വഴിയില്ല. എന്തു ചെയ്യണമെന്നറിയാത്ത സങ്കടത്തിലാണ് അങ്കണവാടിയിലെ ജീവനക്കാർ.
ഇവിടെ മഴ പെയ്തപ്പോഴാണ് ഇപ്പോൾ ഇങ്ങനത്തെ ഒരു അവസ്ഥ. കഴിഞ്ഞ വർഷം ഉണ്ടായിരുന്നു, പക്ഷേ ഇത്രയ്ക്ക് അധികം വന്നിട്ടുണ്ടായിരുന്നില്ല. പക്ഷേ ഈ വർഷം മഴ പെയ്തപ്പോഴാണ്, ആദ്യത്തെ ദിവസം മഴ പെയ്തപ്പോൾ ഞങ്ങൾ കമ്മിറ്റി അംഗങ്ങളും രക്ഷിതാക്കളൊക്കെ ചേർന്നിട്ട് വെള്ളമൊക്കെ കളഞ്ഞ് രണ്ടു ദിവസം കുട്ടികളെ ഇരുത്തി. വീണ്ടും മഴ തന്നെയാണ്.
പല രക്ഷിതാക്കളും അവസ്ഥ കണ്ട് കഴിഞ്ഞ ദിവസം കുഞ്ഞുങ്ങളെയും കൊണ്ട് തിരികെ പോവുകയായിരുന്നു. കെട്ടിനിൽക്കുന്ന വെള്ളത്തിൽ നിന്ന് രോഗം പകരുമെന്ന ആശങ്ക രക്ഷിതാക്കൾക്കും ജീവനക്കാർക്കുമുണ്ട്. പലതവണ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും ബന്ധപ്പെട്ടവർ ഒരു നടപടിയും സ്വീകരിക്കുന്നില്ലെന്ന പരാതിയുമുണ്ട്. സർക്കാർ വിഷയത്തിൽ എത്രയും പെട്ടെന്ന് ഇടപെട്ടില്ലെങ്കിൽ പ്രതിഷേധം ശക്തമാക്കാനാണ് രക്ഷിതാക്കളുടെയും ജീവനക്കാരുടെയും നാട്ടുകാരുടെയും തീരുമാനം. Janam, KOZHIKODE.